ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
പുതിയ അധ്യയന വർഷത്തിലെ സ്കൂൾ ഉച്ചഭക്ഷണ വിതരണത്തിന്റെ വണ്ടൂർ ഉപജില്ലാതല ഉദ്ഘാടനം പൂക്കുളം GLP സ്കൂളിൽ നടന്നു. വണ്ടൂർ ഉപജില്ലാ നൂൺ മീൽ ഓഫീസർ എം അഷൂർ ബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചോറ്, സാമ്പാർ, അവിയൽ, ഉപ്പേരി, പായസം, പപ്പടം എന്നിവ ഉൾപ്പെടുന്നതായിരുന്നു ആദ്യ ദിനത്തിലെ വിഭവങ്ങൾ. പാഠപാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവിന്റെ കേന്ദ്രമായ ഈ വിദ്യാലയത്തിൽ കഴിഞ്ഞ വർഷം വിപുലമായ രീതിയിലാണ് ഉച്ചഭക്ഷണം തയ്യാറാക്കിയിരുന്നത്. സർക്കാർ നൽകുന്ന വിഭവങ്ങൾക്ക് പുറമെ ജനകീയ പങ്കാളിത്തത്തോടെ പ്രത്യേക ദിവസങ്ങളിൽ സ്പെഷ്യൽ മെനു ഉൾപ്പെടുത്തിയാണ് ഉച്ചഭക്ഷണ വിതരണത്തിൽ വൈവിധ്യം കൊണ്ടുവന്നിരുന്നത്. രുചി വൈവിധ്യങ്ങളോടെയുള്ള ഭക്ഷണങ്ങൾ നൽകി കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന അധ്യാപകരും PTA, SMC, MTA ഭാരവാഹികളുമെല്ലാം ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങളാണ് വിദ്യാലയത്തെ വേറിട്ടതാക്കിയത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.